യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ ഒരു ദിവസം കൂടി ദൈവവചനം കേൾക്കുവാൻ ആ വചനത്തിലൂടെ ഓരോ ദിവസവും പ്രാർത്ഥനയിൽ ആരംഭിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സമയത്തിന് അവസരത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ് എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു ഓരോ ദിവസവും വചനം നിങ്ങളോട് പറയുമ്പോൾ ഈ നാളുകളിൽ ഓരോരുത്തർ ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത് ത്യാഗത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത് രഞ്ജു എന്ന സഹോദരനാണ് രഞ്ജു എന്ന സഹോദരനാണ് ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആളുകളായി ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പ്രാർത്ഥിക്കുന്ന ആളാണ് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു രഞ്ജു എന്ന സഹോദരി ആലയത്തിൽ സമർപ്പിക്കപ്പെട്ട നിയോഗത്തിന് വേണ്ടി നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്ക് വേണ്ടി ആ വ്യക്തി എന്ന നിയോഗത്തോടെ ഉപവാസം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഡെയിലി ബ്ലസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഈ വചനം സ്വീകരിക്കുന്നവർ ഈ വചനം നല്ല മനസ്സോടെ ശുശ്രൂഷാ മനോഭാവത്തോടെ അയച്ചു കൊടുക്കുന്നവർ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നവർ അവരൊക്കെ ചെയ്യുന്നതൊരു ദൈവശുശ്രൂഷ തന്നെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നൊരു പ്രവൃത്തിയാണത് കാരണം ദൈവത്തിൻ്റെ വചനം വേറൊരാൾ കേൾക്കാൻ അവരനുഗ്രഹിക്കപ്പെടണമെന്ന നല്ല ആഗ്രഹത്തോടെ ഞാനത് ഷെയർ ചെയ്യുമ്പോൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി എന്നിൽ ഉണ്ടാവുകയാണ് അത് നിങ്ങളുടെ കുടുംബത്തിന് ജീവത്തിനൊക്കെയും വലിയൊരു അനുഗ്രഹത്തിന് ദൈവാനുഗ്രഹത്തിന് കാരണമായി തീരും കാരണമായി തീരും ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ഏൽപ്പിക്കുകയാണ് ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുകയാണ് ഇന്ന് നമുക്കേറെ പ്രതീക്ഷയോടെ വചനം കേൾക്കാം ിയാഴ്ച ദിവസം വ്യാഴാഴ്ച ദിവസമൊക്കെ ഒത്തിരി അനുഗ്രഹമായിരുന്നു ധാരാളം ആളുകൾ വന്നു പ്രാർത്ഥിച്ചു സന്തോഷമുണ്ട് ഓരോ ദിവസവും അനുഗ്രഹമാക്കുന്ന ദൈവ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ് ഇന്ന് വചനം കേൾക്കുമ്പോൾ എടുക്കുന്ന വചനം ഇതിനു മുമ്പ് പല പ്രാവശ്യം വായിച്ചു കേട്ടു ധ്യാനിച്ചതാകാം ഒരിക്കൽ കൂടി നമുക്ക് നമുക്കത് ഈ അത് കേൾക്കാം വിശുദ്ധ മത്തയുടെ സുവിശേഷം മൂന്നാം മൂന്നാമധ്യായം പതിമൂന്നാമത്തെ വചനം മുതൽ യേശു യോഹന്നാരിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിൽ നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു ഗലീലിയിൽ നിന്ന് ജോർദാനിലേക്ക് വന്നു പതിനാലാമത്തെ വാക്യം ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു എന്നാൽ യേശു പറഞ്ഞു ഇപ്പോൾ ഇത് സമ്മതിക്കുക അങ്ങനെ സർവനീതിയും പൂർത്തിയാകട്ടെ പതിനാറാമത്തെ വാക്യം ആ വെള്ളത്തിലിറങ്ങി സ്നാനം കഴിഞ്ഞ യേശു വെള്ളത്തിൽ നിന്ന് കയറി അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത് അവർ കണ്ടു ഇവൻ ഇവനെൻ്റെ പ്രിയപുത്രൻ ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു യേശു സ്നാനം സ്വീകരിക്കുന്ന നിന്ന് സ്നാനം സ്വീകരിക്കുന്ന ഒരു സമയം വെള്ളത്തിൽ മുങ്ങി വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു ദൈവാത്മാവ് ഇറങ്ങി വരുന്നത് കണ്ടു ആരുടെയൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു നോക്കിക്കേ ആ സാന്നിധ്യം അല്ല ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടാകണം ആരുടെയൊക്കെ സാന്നിധ്യം യേശുവിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്വരം കേട്ടു അപ്പോൾ മൂന്ന് പേരുടെയും സാന്നിധ്യം അവിടെ ഉണ്ട് പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇതുപോലെ വചന നദിയിൽ മുങ്ങിക്കുളിക്കുന്ന സമയമാണിത് നമ്മൾ വചന നദിയിൽ മുങ്ങുന്ന സമയമാണ് ഇത് വചനം കേൾക്കുമ്പോൾ ഇത് ഒരു ആത്മനദിയിൽ മുങ്ങുവാണ് മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ വചന നദിയിൽ വചന വെള്ളത്തിൽ വചന നദിയിൽ ഇറങ്ങി മുങ്ങുന്ന സമയം പ്രാർത്ഥിക്കുന്ന സമയം ഡെയിലി ബ്ലസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ നമ്മൾ ആ വചന നദിയിൽ ഒന്നും മുങ്ങിക്കയറുവാണ് അപ്പോൾ എന്തെല്ലാം നടക്കും ഒരാൾ വചന നദിയിൽ മുങ്ങുമ്പോൾ ഒരാൾ വചനത്തിൽ നിൽക്കുമ്പോൾ ഇതേ കാര്യം ഇന്നും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുവാണ് സ്വർഗം തുറക്കപ്പെടും പരിശുദ്ധാത്മാവ് ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്ന ദൈവ കേൾക്കും സ്വർഗം തുറക്കപ്പെടും വചന നദിയിൽ മുങ്ങുന്ന ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ വചന നദിയിൽ മുങ്ങുന്ന ആ വചന നദിയിൽ വിശ്വാസമർപ്പിച്ചിറങ്ങുന്ന നിങ്ങളുടെ മേൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും ദൈവത്തിൻ്റെ സ്വരം ഇവൻ എൻ്റെ പ്രിയപുത്രൻ എൻ്റെ അത്രയും പ്രിയപ്പെട്ട ആളാണ് വചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാവും നിങ്ങളുടെ കുടുംബം ദൈവത്തിന് പ്രിയപ്പെട്ടതായി മാറും നിങ്ങളുടെ നിങ്ങളുടെ സാഹചര്യം ദൈവത്തിൻ്റെ സാഹചര്യ സ്വന്തമായി മാറും വചന നദിയിൽ കയറിയപ്പോൾ കേട്ട സ്വരം സ്വർഗം തുറക്കുന്നത് കണ്ടു വചന നദിയിൽ മുങ്ങുമ്പോൾ നിങ്ങളും കാണട്ടെ നിങ്ങളുടെ മുമ്പിൽ ദൈവം വാതിലുകളെ തുറക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി ഉയർന്നു നിൽക്കുന്നത് ഇറങ്ങി വരുന്നത് വചനം നദിയിൽ മുങ്ങുന്ന നിങ്ങളുടെ കുടുംബം മുഴുവൻ ആ വചന നദിയിൽ മുങ്ങുമ്പം പരിശുദ്ധാത്മാവ് ആ വീടിനകത്തു നിറയും ആ വീടിൻ്റെ ഓരോ മുറിയിലും നിറയും ആ വീട്ടിൽ വസിക്കുന്നവരുടെ മേലും നിറയും ആ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോരുത്തരുടെ മേൽ നിറയും നിങ്ങളും ഈ വചനം കേട്ട് ചിലർക്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ മനസ്സിലൊരു നിയോഗം വെക്കണം ഈ വചനം കൊടു കേൾക്കുന്നവർ പരിശുദ്ധാത്മാവിനാൽ നിറയണം ചില ആളുകൾ പറഞ്ഞു ഈ വചനം ഒരു ദിവസം അയച്ചു കൊടുത്തില്ലെങ്കിൽ ഒത്തിരി പേര് എന്താ അയച്ചു തരാത്തത് എന്താ അയച്ചു തരാത്തത് എന്ന് ചോദിക്കും അതുകൊണ്ട് ഒത്തിരി പേർ ഈ ശുശ്രൂഷയുടെ ഭാഗമാണ് ഈ ഒരു ശുശ്രൂഷയുടെ ഭാഗമാണ് അനേകരെ വചന നദിയിൽ മുക്കാൻ അനേകരെ വചന നദിയിൽ കൊണ്ടുവരാൻ നമ്മളിലൂടെ ദൈവം ഒരുക്കിയിട്ടുണ്ട് അനേകരെ വചന നദിയിൽ കൊണ്ടുവന്ന് സ്വർഗം അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിറയുന്ന അനുഭവത്തിലേക്ക് എന്നെയും നിങ്ങളെയോ ദൈവം നിമിത്തമാക്കിയിരിക്കുന്നത് ചെറിയ കാര്യമല്ല വലിയ കാര്യമാണ് വലിയ കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ് ഇന്ന് വചന നദിയിൽ മുങ്ങുന്ന ഓരോരുത്തർക്കും അനുഭവം ഉണ്ടാക്കണം കർത്താവ് അങ്ങയുടെ വചനമാകുന്ന നദിയിൽ മുങ്ങി കുളിക്കുവാണ് ഞാൻ ദൈവഹിതപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിവ് വേണം ദൈവഹിതപ്രകാരമല്ലാത്തത് ചെയ്യാതിരിക്കാനും എനിക്ക് കഴിവ് വേണം ദൈവമേൽപ്പിച്ചതെനിക്ക് ചെയ്യണം ദൈവമേൽപ്പിക്കാത്തത് എനിക്ക് ചെയ്യണ്ട രണ്ടിനും കഴിവ് വേണം ദൈവമേൽപ്പിച്ചത് ചെയ്യണം എന്നിലൂടെ അനേകരെ ദൈവവചനമാകുന്ന വചന നദിയിൽ മുക്കാൻ ദൈവം ഏൽപ്പിച്ചൊരു കാര്യമാണെങ്കിൽ അതെനിക്ക് ചെയ്യണം ഏൽപ്പിക്ക ഏൽപ്പിച്ചിട്ടില്ലാത്ത കാര്യം ചെയ്യാൻ വേണ്ട നിങ്ങളെ ദൈവമേൽപ്പിച്ച കാര്യമുണ്ട് അനേകരെ ദൈവം അനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ് ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ് ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ് ഇന്ന് നമുക്ക് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം വചന നദിയിൽ മുങ്ങുന്ന ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഉണങ്ങാതി വചനം മുങ്ങിക്കൊളിക്കുന്നവരാ എഴുതി വയ്ക്കുന്നവരാ അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പറയും നിങ്ങളിത് കേൾക്കണം കേട്ടോ വചന നദിയിൽ നമ്മൾ ഓരോരുത്തരും യോഹന്നാനെ പോലെയാണ് അനേകരെ ആ വചന നദിയിൽ മുക്കാൻ ദൈവം നിർത്തിയവരാണ് നിയോഗിച്ചവരാണ് നമ്മളിലൂടെയാണ് സ്വ അനേകരുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത് അനേകർ ആ ഒരു അനുഗ്രഹത്തിൽ ആ പരിശുദ്ധാത്മാവിൽ നിറയുന്നത് ഒരാളും നഷ്ടപ്പെട്ടു പോകരുത് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ പറഞ്ഞു പ്രാർത്ഥിക്കുവാണ് ഒരാളും നഷ്ടപ്പെട്ടു പോകരുത് ഒരാളും തകർന്നു പോകരുത് ഒരാളും പരാജയപ്പെട്ടു പോകരുത് ഒരാളുടെ ജീവിതത്തിനും തകർച്ചയുണ്ടായി എന്ന് ഇടയാകരുത് ഒരാളും ദുർമരണം സംഭവിച്ചു എന്ന് കേൾക്കാൻ ഇടയാകരുത് ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാൻ ഇടയാകരുത് ഒരാളും മധ്യത്തിലും നയിക്കുമരത്തിനും തെറ്റായ ബന്ധത്തിലും വീണു എന്ന് കേൾക്കാനിടയാകരുത് അനുഗ്രഹിക്കപ്പെട്ടു വരണം നിങ്ങൾ വചന നദിയിലാണ് മുങ്ങുന്നത് പരിശുദ്ധാത്മാവാണ് നിങ്ങളിൽ ഇറങ്ങി വരുന്നത് ദൈവത്തിൻ്റെ സ്വരമാണ് നിങ്ങൾ കേൾക്കുന്നത് ഇവൻ എൻ്റെ പ്രിയപുത്രൻ എൻ്റെയാണ് പ്രാർത്ഥിക്കാം നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ എല്ലാം ഉണ്ടാകട്ടെ ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും യേശു നിങ്ങൾക്ക് നൽകട്ടെ ഉയർച്ചയും അനുഗ്രഹവും തരട്ടെ വിശ്വാസത്തിൽ വർധനവും ഉണ്ടാകട്ടെ സ്വർഗ്ഗം തുറക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ വചനനദിയിൽ ഞാൻ മുങ്ങുകയാണ് ദൈവഹിതപ്രകാരം ഈ വചനനദിയിൽ ഞാൻ മുങ്ങുന്നു അനേകം എൻ്റെ കുടുംബത്തെ മുഴുവൻ ഈ വചനനദിയോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു അതെന്നെ നനയ്ക്കുക മാത്രമല്ല എന്നെ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും എന്നെ മുഴുവൻ റയ്ക്കുക തന്നെ ചെയ്യും സ്വർഗം തുറക്കുന്ന അനുഭവത്തിലേക്ക് തന്നെ കൊണ്ടുപോകും അനേകരെ ഈ വചന നദിയിൽ മുക്കാൻ അനേകർക്ക് ഭാഗ്യമുണ്ടാകട്ടെ അല്ല ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ഈ ലോകത്തെ വചന നദിയിൽ മുക്കാൻ വചന നദിയിൽ കൊണ്ടുവരാൻ ഒരു നിയോഗവും ഭാഗ്യവും എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു സാധ്യമായ എല്ലാവർക്കും ഈ വചനം അയച്ചു കൊടുക്കണം ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ ഈ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കൈയിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ ആമേൻ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ കേൾക്കണമേ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ കേൾക്കണമേ യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ